നമ്മളിപ്പോൾ കളിക്കുന്ന ബി ജി എം I അല്ലേ, BGMIയുടെ തന്തയായിട്ടുള്ള PUBGയുടെ കാലം തൊട്ടേ ഈ ചുവന്ന പോകണ്ട നമ്മൾ കണസാ കൊണസാ അതിൻ്റെ അടുത്ത് ഓടി ചെല്ലും. ചിലപ്പോൾ ചാവും, ചിലപ്പോൾ അടിക്കും. എന്തായാലും ഇവിടെ ചെന്ന് കയറുന്ന ഒരു വൺ വി ഫൈവ് സിറ്റുവേഷനൊക്കെ കിട്ടി കേട്ടാ. എൻ്റെ ഫ്രണ്ടിൽ ഇപ്പോൾ ഒരു ട്രയോ ഉണ്ട്, അതിൽ രണ്ടുപേരെ അടിക്കുന്നുണ്ട്. പിന്നെ അവന്മാർ റിവെഞ്ചിന് വേണ്ടി വീണ്ടും ഇവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരുത്തൻ നോക്കാണ്, അവന് സെൽഫും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഡ്രോപ്പിലെ പി നയൻറ്റി പോലും ഞാൻ എടുത്തില്ല. ഒട്ടും സമയങ്ങളായിട്ട് അങ്ങോട്ട് റഷ് ചെയ്ത് ബാക്കി കണ്ടോ. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവൻ സെൽഫ് പൊങ്ങിയായിരുന്നു. പിന്നെ അവനെ അടിച്ച് മറ്റവനെ അടിച്ചിട്ട് നേരെ ഡ്രോപ്പിൽ വിട്ടാണ് നമ്മൾ പി നയൻറ്റി എടുക്കാൻ വേണ്ടി തിരിച്ച് വന്നേട്ടാ. പി നയൻറ്റി എടുത്ത് നിന്നപ്പോഴത്തേക്ക് അവന്മാർ വീണ്ടും പറന്നിറങ്ങുന്നുണ്ട്. മൂന്ന് പേരും ഇവിടെ ഉണ്ട് കേട്ടാ. എൻ്റെ ലെഫ്റ്റ് ഇപ്പോൾ വരുന്നുണ്ട്, അവനെ അടിക്കാണ്ട് ശേഷം തലയിട്ടതേ ഉള്ളൂ, അവൻ അടിച്ച് പരത്തി തന്നു കേട്ടാ. ലെഫ്റ്റിൽ എന്തായാലും ബീക്ക് തന്നെ എന്തായാലും ഉറപ്പായിട്ടും വീഴും. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലൊരു അവസരത്തിനായിട്ട് വെയിറ്റ് ചെയ്ത് അപ്പോൾ ഒരുത്തൻ ഇറങ്ങി വരുന്നത്. ബാക്കിയാണ് ഈ രണ്ടാമത്തെ അടിക്കാൻ എന്തായാലും റിസ്ക് എടുത്തില്ല കേട്ടോ. റൈറ്റ് കൂടെ തന്നെ അവനെ അടിച്ച് അവന് സെൽഫും ഉണ്ട്. പക്ഷേ മൂന്നാമത്തെ ഒരുത്തൻ ബൈക്കിൽ നിന്ന് അവിടെ നിന്ന് കവർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവനെ അടിച്ച ശേഷം ഇവനെ കുത്തിയിടുന്നുണ്ട്. എന്തായാലും വീഡിയോ ഉണ്ടോ.
ഇതാ മതിലിന്റെ പുറകിലുള്ളവന് സെൽഫ് ഉണ്ട്, അവൻ ചിലപ്പോ സെൽഫ് ഐഡി ആവും.
Çınar.
പിന്നെ കളി.
അതിൻ്റെ ഇടയിൽ രോദന തീർക്കുന്നൊരു ഭൂതപ്പുണ്ട് ജി. എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay bye.